Implosion would take you there. ഒരു വേള മൗനമായിരുന്നാൽ ശുഭവും അതിനാലുണ്ടാകുന്ന അശുഭവും നിലയ്ക്കും. അല്പനേരം നിഷ്ഠയിലെത്തും വരെ ചിന്തകൾ ഭരിക്കും, പിന്നെ അതും നിലയ്ക്കും. പിന്നെ ശ്വാസസ്പന്ദ സൂക്ഷ്മങ്ങളെ അല്പനേരം അറിയും. ശേഷം പാകമായവരെങ്കിൽ അവനവനെയും അറിയും. പിന്നെയും തുടർന്നാൽ അതിനെയും അറിയും. വീണ്ടും തുടർന്നാൽ അതായിത്തീരും.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ഒരുപാട് ജോലികളുള്ളവരാണ് നമ്മൾ. എപ്പോഴും തിരക്കാണ്. ഒരു തിരക്കിൽ നിന്നും മറ്റൊരു തിരക്കിലേക്ക് നിരന്തരം ഓടിക്കൊണ്ടിരിക്കുകയാണ്. എഴുന്നേൽക്കുന്ന നിമിഷം മുതൽ, ഉണർന്നെഴുന്നേൽക്കുന്ന നിമിഷം മുതൽ വൈകിട്ട് കിടന്നുറങ്ങും വരെ നമ്മൾ തിരക്കിലാണ്, ഓട്ടപ്പാച്ചിലാണ്. അതിനിടെ മറ്റൊന്നിനോട് സംവദിക്കേണ്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പറഞ്ഞു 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 പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത് പോലെ മറ്റുള്ളവരോട് പറയണമെന്ന് പറയുന്നതെല്ലാം തന്നെ, നമുക്കങ്ങനെ തോന്നുന്നതെല്ലാം തന്നെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ പറയാതെ ഇരിക്കുന്ന അവസരങ്ങൾ വരാറുണ്ട്. ചിലപ്പോൾ ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ഒരാളോട് പറഞ്ഞു തീർന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പറയാൻ തോന്നാത്തത് കൊണ്ടായിരിക്കാം. എന്താണെങ്കിലും അങ്ങനെ ഒരു വേള മൗനമായിരുന്നാൽ, മൗനം എന്ന് പറയുമ്പോൾ എല്ലാ അർത്ഥത്തിലും, വായ കൊണ്ട് മാത്രമല്ല, എല്ലാ ഇന്ദ്രിയങ്ങളെയും നമ്മൾ മൗനമാക്കിയാൽ, നിശ്ചലമാക്കിയാൽ, മൗനമായിരുന്നാൽ നമ്മളിൽ നിന്നും നമ്മൾ ശുഭമെന്ന് കരുതുന്നതൊക്കെ നിലയ്ക്കും. ഞാൻ ചെയ്യുന്നതൊക്കെ നല്ലതാണ്, ഞാൻ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഈ നല്ലതെല്ലാം നിലയ്ക്കും.
ഈ നല്ലതെന്ന് നമ്മൾ വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിനൊരു അശുഭകരമായിട്ടുള്ള മറുവശം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അശുഭകരമായതും നിലയ്ക്കും. നമ്മൾ ശുഭമെന്ന് പറഞ്ഞ് ചെയ്യുന്നതിന്റെ ഒരു മറുപക്കം പോലും നമ്മൾ മൗനമായിരുന്നാൽ നിൽക്കും. കാരണം നമ്മൾ കർമ്മങ്ങളിലല്ല. അപ്പോ ഒരു വേള മൗനമായിരുന്നാൽ ശുഭവും അതിനാലുണ്ടാകുന്ന അശുഭവും നിലയ്ക്കും എന്നുള്ളതാണ് ആദ്യ കാര്യം. അതോടുകൂടി നമ്മൾ പ്രകൃതിയിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് കുറയും. പക്ഷെ എന്നാലും നമ്മൾ അങ്ങനെ ഇരിക്കുന്നത് ശരിയാണോ എന്നൊക്കെ നമ്മളൊരു ക്രമത്തിലാകും വരെ ആ ഇരുത്തം, ആ നിശ്ചലാവസ്ഥ, നിഷ്ക്രിയാവസ്ഥ ഒരു നിഷ്ഠയാകും വരെ, നിഷ്ക്രിയത തന്നെ ഒരു നിഷ്ഠയാകണം. അങ്ങനെ ഒരു നിഷ്ഠയാകും വരെ ഇങ്ങനെ ഇരുന്നാൽ മതിയോ, നമ്മൾ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതില്ലേ, ഈ ഞാൻ ഈ ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കും. ഏതൊക്കെ വഴിക്ക് പോകണം, എന്തൊക്കെ ചെയ്യണം, എന്തെല്ലാം സാധ്യതകളുണ്ടെന്നുള്ളതെല്ലാം തന്നെ മനനം ചെയ്തെടുക്കുക എന്നുള്ളത് മനസ്സിന്റെ പണിയാണ്. അവനത് ചെയ്യും. ആ ചിന്തകൾ നമ്മെ ഭരിക്കും. കുറേ അങ്ങനെ ചെന്ന് കഴിയുമ്പോൾ ഈ ചിന്തയ്ക്കും ബോറടിക്കില്ലേ? ബോറടിക്കുമ്പോൾ പുള്ളി അങ്ങ് ആ പരിപാടി നിർത്തും, അതും നിലയ്ക്കും. നിലച്ചു കഴിയുമ്പോൾ നമ്മൾ വെളിയിലുള്ള നിലയ്ക്കൽ സംഭവിക്കുമ്പോഴാണ് നമ്മുടെ ശരീര സ്പന്ദനങ്ങളെ അറിയാൻ കഴിയുക. വെളിയിലുള്ള ഊർജത്തെ പിൻവലിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പ്രാദേശികമായിട്ടുള്ള സ്പന്ദനങ്ങളെ തിരിച്ചറിയുന്നതിലേക്ക് ബോധം തിരിയും. അപ്പോ നമ്മൾ ആ ചിന്തയുടെ ഒരു മണ്ഡലത്തിൽ നിന്നും വ്യാപരിക്കുന്നത് നിലച്ചു കഴിയുമ്പോഴാണ് നമുക്ക് സ്പന്ദനങ്ങൾ അറിയാൻ കഴിയുക. ഇങ്ങോട്ടേക്ക് ശ്രദ്ധിക്കണം എന്നില്ല. ആക്ച്വലി ധ്യാനത്തിന് വേണ്ടിയിട്ട് പലരും അകത്തേക്ക് നോക്കിയിരിക്കണം എന്നൊക്കെ പറയാറുണ്ട്. നോക്കിയിരിക്കേണ്ട കാര്യമില്ല, ഇത് ഇരുന്ന് കൊടുത്താൽ മതി, അത് നിലയ്ക്കും. അങ്ങനെ ശ്വാസസ്പന്ദനങ്ങളെ നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ അതിനകത്ത് നിന്നും അതിൻ്റെ ഇടയിൽ എവിടെയോ നിന്നും നമ്മൾ എന്താണ് എന്നത് അറിയാൻ തുടങ്ങും. അതിനകത്ത് നമുക്ക് നമ്മളെ കണ്ടു തുടങ്ങാൻ പറ്റും. നമ്മൾ വെളിയിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരു എക്സ്പ്രഷനിലൂടെ നമ്മളെ അറിഞ്ഞതുപോലെ അതിലും വ്യക്തമായി, അതിലും വിസ്തൃതമായി, അതിലും ആഴത്തിൽ, അതിലും പഴപ്പിൽ, അതിലും ഔന്നത്യത്തിൽ നമുക്ക് നമ്മളെ അറിയാൻ കഴിയും. പക്ഷെ അതെല്ലാവർക്കും കഴിയില്ല എന്നുള്ളതാണ് അതിലെ പ്രശ്നം. അതിന് പാകമായവരിൽ മാത്രമേ അത് സംഭവിക്കുള്ളൂ. അങ്ങനെ ഒരു അറിവ് വന്നു കഴിഞ്ഞാൽ, അങ്ങനെ ഞാൻ എന്താണ്, എൻ്റെ വലുപ്പം എന്താണ്, എൻ്റെ വട്ടം എന്താണ്, സാധ്യത എന്താണെന്നുള്ളതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ, എന്ന് വെച്ചാൽ അവനവന്റെ ഇന്റേണൽ ഫാക്കൽറ്റിയെ അറിഞ്ഞു കഴിയുമ്പോൾ, ഞാൻ എന്ന ബോധത്തെ അറിഞ്ഞു കഴിഞ്ഞ് പിന്നെയും തുടർന്നു കഴിഞ്ഞാൽ പരമമായി ഉള്ളത് എന്താണോ അതിനെയും അറിയാൻ തുടങ്ങും. അതിനെ നമ്മളെ അറിഞ്ഞ വിപുലതയ്ക്കും വിപുലമായി, നമ്മളെ അറിഞ്ഞ ആഴത്തിലും ആഴത്തിൽ, നമ്മളെ അറിഞ്ഞ പരപ്പിലും പരപ്പായിട്ട് നമുക്കതിനെ അറിയാൻ കഴിയും, അറിഞ്ഞു തുടങ്ങാൻ കഴിയും. അങ്ങനെ അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് പോയിക്കൊണ്ടേയിരുന്നാൽ ഒടുവിൽ നമ്മളും അതായിത്തീരും, നമ്മളത് തന്നെയായിത്തീരും, നമ്മളത് തഥാത്മാവസ്ഥയിലേക്ക് എത്തും. ഇതാണ് തുര്യാതീതം എന്ന് പറയുന്നത്. ആ ഒരു അവസ്ഥ എത്തും വരെ യാത്ര ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ചലനത്തിനനുസരിച്ച് പ്രകൃതി ചലനം ചെയ്യും. നമ്മൾ പ്രകൃതിയാണെന്നുള്ളൊരവസ്ഥയിൽ നിൽക്കും. നമുക്ക് പ്രകൃതിയിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് തിരിച്ചറിയും. അങ്ങനെ അകത്തേക്കുള്ള വിസ്ഫോടനം, ആന്തരിക വിസ്ഫോടനം, അകത്തേക്കുള്ള ആ ഒരു വിസ്ഫോടനമാണ് നമ്മെ അവിടേക്ക് എത്തിക്കുന്നത്. അകത്തേക്ക് നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് പോകുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഒരു വിസ്ഫോടനം തന്നെയാണ് നടക്കുക, ആന്തരിക വിസ്ഫോടനം. ആ ആന്തരിക വിസ്ഫോടനത്തെയാണ് നമ്മൾ ഇംപ്ലോഷൻ എന്ന് പറയുന്നത്. ആ ആന്തരിക വിസ്ഫോടനം നടക്കും. അങ്ങനെ അത് നടന്നു കഴിയുമ്പോഴാണ് നമ്മൾ അവിടെ എത്തുന്നത്. എന്താണോ നമ്മുടെ സാക്ഷാത്കാരം എന്ന് പറയുന്നത്, എന്താണോ പരമമായ ആ അവസ്ഥ എന്ന് പറയുന്നത്, അതിലേക്ക് എത്തുക. മൗനമാണ് ഇതിന്റെ തുടക്കം, നിഷ്ക്രിയതയാണ് ഇതിന്റെ വഴി. അല്പനേരമെങ്കിലും അതിലേക്ക് യാത്ര ചെയ്യാൻ നവഗോത്ര സമൂഹത്തിലെ സുസ്ഥിര ജീവന സമൂഹത്തിലെ മുഴുവൻ ആളുകൾക്കും കഴിയുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.